അന്നമനട കീഴടൂരിൽ പാടശേഖരത്തിൽ കൃഷിക്കായി ഉപയോഗിക്കുന്ന മോട്ടോർ പമ്പിന്റെ അനുബന്ധ പൈപ്പ് സാമൂഹ്യ വിരുദ്ധർ കത്തിച്ചതായി പരാതി. ഇവിടെ സൂക്ഷിച്ചു വയ്ക്കുന്ന കാർഷിക ഉപകരണങ്ങളും വളവും മറ്റും നശിപ്പിക്കുക തുടങ്ങി പല രീതിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി നടപടി എടുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. കീഴടൂർ കൊരട്ടിപ്പള്ളം പാടശേഖരത്തിലാണ് സംഭവം. ഇവിടെ നിറവ് ഹരിതസമൃദ്ധി പൈതൃകക്കൂട്ടം സംഘം മുപ്പത് ഏക്കറോളം സ്ഥലത്താണ് നെൽകൃഷി ചെയ്തിരിക്കുന്നത്. കരിക്കാട്ടിച്ചാൽ നീർത്തടത്തിന് സമീപം സംഘം കൃഷിക്കായി വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടോർ പമ്പിന്റെ അനുബന്ധ പൈപ്പാണ് കത്തിച്ചിരിക്കുന്നത്. തരിശു കിടന്നിരുന്ന സ്ഥലത്താണ് പാടശേഖര സമിതി പന്ത്രണ്ട് വർഷത്തോളമായി കൃഷി ചെയ്തു വരുന്നത്. ഇവിടെ സൂക്ഷിച്ചു വെക്കുന്ന കാർഷിക ഉപകരണങ്ങളും വളവും മറ്റും നശിപ്പിക്കുക തുടങ്ങി പല രീതിയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഉപദ്രവം ഉണ്ടായിട്ടുണ്ട്. പലതവണ പോലീസിൽ പരാതി നൽകിയിട്ടും പോലീസ് പ്രതികളെ കണ്ടെത്തി ശിക്ഷ നൽകുന്നില്ലെന്നും കൊരട്ടിപ്പള്ളം പാടശേഖര സമിതി പ്രസിഡന്റ് മേലടൂർ ചക്കാലക്കൽ ജെന്നി പറഞ്ഞു.
ഞങ്ങളിവിടെ ഒരു മുപ്പത് ഏക്കറോളം സ്ഥലത്തോളം കൃഷി ചെയ്തിട്ടുണ്ട്. ഈ കൃഷി സ്ഥലത്തിലേക്ക് ആവശ്യമായ വെള്ളം പമ്പ് ചെയ്യുന്നതിനുള്ള ഏഹ്, സംവിധാനമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ, ഏഹ്, ഒരു രണ്ട് പ- മോട്ടോറുകളുണ്ട്. അതിലൊരു ഏഹ്, വെള്ളം പമ്പ് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന മോട്ടറിന്റെ പൈപ്പ് അതിന്റെ അടിയിൽ പെട്രോൾ ഒഴിച്ച് ടയർ ഇട്ട് തീ കൊത്തിച്ച് ആ പൈപ്പ് അവിടെ ഉരുക്കി കളഞ്ഞിരിക്കുന്നത് നിങ്ങൾ കാണുന്നത്. ഇവിടെ എന്നും ഈ സാമൂഹിക വിരുദ്ധരുടെ ആ, ശല്യം കൊണ്ട് ഞങ്ങൾ പല പ്രാവശ്യം പരാതി കൊടുത്തിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കലൊഴിച്ച് അതിന് തക്കതായ നടപടികളൊന്നും കൃത്യമായിട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല. പോലീസ് വരുന്നത് ഞങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമുണ്ട്. പക്ഷെ അവർ പകൽ ലൈറ്റ് ഇട്ടും അല്ലെങ്കിൽ രാത്രി ഓൺ അടിച്ച് ഇവിടെ വന്ന് വ- ആൾക്കാരുണ്ടെങ്കിൽ അവർ ഓടിപ്പോകും. കൃത്യമായിട്ടൊരു ഓ, എന്താ പറയുക, അവരൊരു ഷാഡോ പോലീസിനെ വെച്ച് കൃത്യമായിട്ട് ഇവിടെ ഒരു നൈറ്റ് ഒരു പെട്രോളിംഗ് സംവിധാനം ഏർപ്പെടുത്തി ഈ സാമൂഹിക വിരുദ്ധരെ കണ്ടെത്തി ഞങ്ങളുടെ ഈ നാട്ടിൽ ഒരു സമാധാനം ഉണ്ടാക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കർഷകൻ ചക്കാലക്കൽ ജേക്കബും ഒപ്പമുണ്ടായിരുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്ന് മാള പോലീസ് സ്ഥലത്തെത്തി വിവരങ്ങൾ ശേഖരിച്ചു. മോട്ടോർ പമ്പ് പൈപ്പ് കത്തിച്ച സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.
ഈ കൃഷി സംവിധാനം തകർത്ത് കളഞ്ഞ് ഇവിടെ അവരുടെ സ്വൈര്യ വിഹാരത്തിന് വേണ്ടി ഈ പ- പാടശേഖരത്തിലെ പ്രവർത്തനങ്ങളെ എങ്ങനെ നഷ്ട നമ്മൾ നമ്മളെ ദ്രോഹിക്കാമോ അങ്ങനെയൊക്കെ ദ്രോഹിച്ച് നമ്മൾ മടുത്ത് മാറിപ്പോകണം. അപ്പോൾ അധികാരികളുടെ ഭാഗത്തു നിന്നുള്ളൊരു സഹായം കൂടി ഞങ്ങൾക്ക് ഉണ്ടായാലേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഈ സാധാരണ കൃഷിക്കാർ ഇവരോട് മല്ലടിച്ച് നിൽക്കാനുള്ള ആ, പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ട സംരക്ഷണം നൽകണമെന്ന് മാത്രം അധികാരികൾ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
MEDIA TIME, Mala.